നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മാപ്പിളകലാ മേഖലയെ ജനകീയമാക്കിയ അതുല്യ പ്രതിഭയും മാപ്പിളപ്പാട്ടിന് മാധുര്യം പകർന്ന വിസ്മയ ഗായകനുമായിരുന്ന എ.വി. മുഹമ്മദിന്റെ സ്മരണാർത്ഥം ജന്മനാട്ടിൽ സ്മാരക നിലയം യാഥാർത്ഥ്യമാക്കണമെന്നും കല സാമൂഹിക സാംസ്കാരിക മേഖലയ്ക്ക് തന്നെ മുതൽക്കൂട്ടായി തീരുമെന്നും എ.വിയുടെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ കലാ സാംസ്കാരിക സംഗമം വിലയിരുത്തി. ചെമ്മാട് വ്യാപാര ഭവനിൽ ഇഷൽ സംഗീത അക്കാദമി സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയും സംഗീത പ്രതിഭകൾ ഒന്നിച്ച കലാ സാംസ്കാരിക സംഗമവും തിരൂരങ്ങാടി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.പി. ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
എ.വി. മുഹമ്മദ് സാഹിബ്, അദ്ദേഹത്തിന് 30 വർഷങ്ങൾക്ക് മുമ്പാണ് എ.വി. എന്നുള്ളതാണ് സത്യം. എ.വിയെ ഓർക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതിനുവേണ്ടിയാണ് നമ്മുടെ ഒരു കമ്മിറ്റി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, തന്നെ അവരെ ഓർമ്മിക്കാൻ, എന്നും ഓർത്തു വെക്കാൻ അനുസൃതമായ സ്മാരകങ്ങൾ ഒക്കെ നമ്മൾ പണിയാറുണ്ട്. കലയെ സ്നേഹിക്കുന്ന ആളുകൾ, കല ജീവിതോപാധിയായി കൊണ്ടു നടക്കുന്ന ആളുകൾ. പക്ഷെ എന്നിട്ട് പോലും ഒരു ശുഷ്കാന്തി നമ്മൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എ.വിയുടെ സ്മാരകം അല്ലെങ്കിൽ എ.വിക്ക് വേണ്ടി അവസാനിപ്പിച്ച ഒരു രീതിയാണ് പിന്നീട് കണ്ടത്. അപ്പോ എന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു സംഗതി അല്ലെങ്കിൽ ഇതിനേക്കാളും നല്ലൊരു അന്തരീക്ഷം ഇനി മറ്റൊന്ന് അല്ലെങ്കിൽ ഭാവിയിൽ വരാനുണ്ട് എന്ന വിശ്വാസം എനിക്കില്ല. അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ട്. നമ്മളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സഹായിക്കാൻ ഇഷ്ടം പോലെ ആളുകൾ, ഉദാരമനസ്കരായ ഒട്ടേറെ ആളുകൾ അതിന് വലിയ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക്
നൌഷാദ് സിറ്റി പാർക്ക് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സിദ്ദിഖ് പനക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. അഷ്റഫ് തച്ചറപ്പടിക്കൽ, സമദ് മാസ്റ്റർ മൂഴിക്കൽ, റഷീദ് മേലെ വീട്ടിൽ, പി.പി.കെ. ബാവ കളിയാട്ടമുക്ക്, സാജിദ ടീച്ചർ, സെയ്ദ് മാലിക് മൂന്നിയൂർ, അസ്കർ ബാവ പള്ളിക്കൽ, സിദ്ദിഖ് മാസ്റ്റർ, കബീർ കെ.കെ., നാസർ തെന്നല എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് പ്രമുഖ മെഹ്ഫിൽ സൂഫി ഗായകൻ നല്ലവൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ നിരവധി കലാകാരന്മാർ അണിനിരന്ന ഇഷൽ വിരുന്നും അരങ്ങേറി. News bureau, Tirurangadi.